ഹലോ, Zaina Designലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കുറച്ച് പാർട്ടി വെയർ ആയിട്ടും ഡെയിലി യൂസിനൊക്കെ പറ്റിയ കളക്ഷൻസിൻ്റെ മെറ്റീരിയൽസാണ്. ഓരോന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആദ്യം കാണിക്കുന്നത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ വിചിത്ര സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടും ക്രിസ്മസ് കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതിൻ്റെ യോക്കിൽ നല്ലതായിട്ടൊരു ഗോൾഡൻ വീവിങ് നല്ല രസമായിട്ട് വരുന്നുണ്ട്. അതേപോലെ പോട്ടി ബോൾസും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കളർ കേട്ടോ. നല്ല ആ ഫ്രണ്ടിലത്തെ വർക്ക് നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ്റെ യോക്കിലാണ് ആ ഒരു വീവിങ് വരുന്നത്, ഗോൾഡൻ വീവിങ് വരുന്നുണ്ട്. അതിനോട് പെയർ ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് റെഡിഷ് മെറൂൺ കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ് കേട്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതിൻ്റെ ദുപ്പട്ട നോക്കി, ദുപ്പട്ട നല്ല റിച്ച് ആയിട്ടുള്ള ഹെവി വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട. ദുപ്പട്ട ഫുള്ളായിട്ട് നല്ല റെഡിഷ് മെറൂൺ ആണ് കളർ. ദുപ്പട്ട ഫുള്ളായിട്ട് ഇങ്ങനൊരു ഗോൾഡൻ ബൂട്ടാസ് വരുന്നുണ്ട്. അതേപോലെ എൻഡിലായിട്ട് നല്ല വീതിക്ക് ആ ഗോൾഡൻ വീവിങ് വരുന്നുണ്ട്. നല്ല വീതിക്ക് ആ ഗോൾഡൻ വീവിങ് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഗോൾഡൻ ബൂട്ടാസും വരുന്നുണ്ട്. നല്ല നീളം വീതിയുള്ള മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റി നല്ല റെഡല്ല, ഒരു റെഡിഷ് മെറൂൺ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1160 ആണ്. അടുത്തതൊരു ടിഷ്യൂ സിൽക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു പിങ്ക് ആണ് കളറ്. ഒരു ആൻറ്റിക് ഷെയ്ഡാണ് വരുന്നത്. പിങ്കിൽ ഒരു ആൻറ്റിക് ഷെയ്ഡാണ് വരുന്നത്. യോക്കിലെ വർക്ക് നോക്കി നല്ല രസമായിട്ട് ഗോൾഡൻ ബീഡ്സും അതേപോലെ കട്ട്വേർഡ്സും സീക്വൻസും ഒക്കെ കൊടുത്തിട്ട് നല്ല രസമായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ടിഷ്യൂ ബനാറസിയാണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആണ്. ദേഹത്ത് കൊള്ളയൊന്നും ഇല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ലൊരു പിങ്ക് ആണ്. ഒരു ആൻറ്റിക് ഷെയ്ഡിൽ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ ബാക്ക് പോർഷൻ എല്ലാം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ടിലാണ് ആ ഒരു ബീഡ്സ് വർക്ക് ഒരു വരുന്നത് കേട്ടോ. നല്ലൊരു കളറാണ്. അതിനോട് പെയർ ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് നല്ല പിങ്ക് കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കേട്ടോ മെറ്റീരിയൽ. നല്ല കട്ടിയുള്ള സിൽക്കി മെറ്റീരിയലാണ് ബോട്ടമായിട്ട് വരുന്നത്. അതിൻ്റെ ദുപ്പട്ട നോക്കി ഫുള്ളായിട്ടൊരു വീവിങ് വരുന്നുണ്ട്. ഈ ലൈറ്റ് പിങ്ക് കളറിൽ വരുന്ന ഫുള്ളായിട്ട് ഗോൾഡൻ ത്രെഡ് വർക്ക് ഇങ്ങനെ ഫുള്ളായിട്ട് സെൽഫ് വീവിങ് വരുന്നുണ്ട്. നല്ല രസമുണ്ട്. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ എൻഡിൽ ഇങ്ങനെ ടാസൽസും വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ അത് ഗോൾഡൻ ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഫുള്ളായിട്ടൊരു ഗോൾഡൻ ത്രെഡ് വർക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. അതേപോലെ സൈഡിലും ഇങ്ങനെ നല്ല വീതിക്ക് ഗോൾഡൻ ആ ഒരു വീതിക്ക് ഗോൾഡൻ ഇത് വരുന്നുണ്ട്, ലെയർ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ എൻഡിൽ നല്ല പിങ്ക് കളറിലെ ടാസൽസും വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല സോഫ്റ്റ് ആണ്. ടിഷ്യൂ സിൽക്കാണ് മെറ്റീരിയൽ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1450 ആണ്.
അടുത്തതൊരു കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഒരു മെറൂണും ബ്ലൂവും കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ലൊരു അജ്രക് പ്രിന്റ് പോലത്തെ പ്രിന്റ് വരുന്നതാണ്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. അതേപോലെ യോക്കിൽ ഒരു ബട്ടൺസും വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ടൊരു കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു പ്രിന്റിംഗ് ആണ്. ആ മെറൂണിൽ ആ ബ്ലൂ കളറിലെ പ്രിന്റിങ് നല്ല രസമായിട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ആ പ്രിന്റിങ് കാന്താ സ്റ്റിച്ചും വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും സെയിം പ്രിന്റിങ്ങും ആ കാന്താ സ്റ്റിച്ചും ബാക്ക് പോർഷനിലും വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് കോട്ടൺ ബോട്ടം ആണ് കേട്ടോ. മെറൂൺ കളറിൽ വരുന്ന കോട്ടൺ ബോട്ടം ആണ്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഒരു ഓഫ് വൈറ്റിലാണ് ദുപ്പട്ട വരുന്നത്. ഓഫ് വൈറ്റിൽ ഒരു മെറൂൺ പ്രിന്റിങ്ങും ഈ ബ്ലൂ പ്രിന്റിങ്ങും വരുന്ന ദുപ്പട്ടയാണ്. എല്ലാം സോഫ്റ്റാണ്. മൽമൽ കോട്ടൺ ആണ് ഈ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് ഈ കോട്ടൺ. മൽമൽ കോട്ടന് ദുപ്പട്ടയും അതുപോലെ ആ എൻഡിലായിട്ട് ആ ടോപ്പിന്റെ ഒരു ലെയർ ഇങ്ങനെ വെച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊരു പ്രിന്റിങ്ങും ഒരു ആപ്ലിക് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഈ ടോപ്പിന്റെ ആ ഒരു ആപ്ലിക് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ലൊരു മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതിന്റെ പ്രൈസ് വരുന്നത് 900 ആണ്. അടുത്തത് ഒരു കോട്ടൺ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നല്ലൊരു മിറർ വർക്ക് ഉണ്ട് കേട്ടോ. ഫുള്ളായിട്ടൊരു മിറർ വർക്കും ഒരു ഫ്ലോറൽ പ്രിന്റിങ്ങും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ലൈറ്റ് പിങ്ക് ആണ്, പിങ്കിലാണ്, ലൈറ്റ് പിങ്ക് ആണ്. പിങ്കിലാണ് ഒരു ഫ്ലവർ വർക്ക്, ഈ മിറർ വർക്കും വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണ്. മിറർ വർക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഗം അല്ല കേട്ടോ. നല്ല പ്രിന്റിങ്ങും അതേപോലെ വാഷ് ചെയ്താൽ പോകുന്ന പ്രിന്റിങ്ങൊന്നും അല്ല. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ, ലൈറ്റ് പിങ്ക് ആണ്. അതിന്റെ ബാക്ക് പോർഷന് പ്രിന്റിങ് വരുന്നുണ്ട് കേട്ടോ, പ്രിന്റിങ് വരുന്നുണ്ട്. അതിനോട് പേരിട്ടുള്ള ബോട്ടം വരുന്നത് ഒരു ലൈറ്റ് ഗ്രീൻ കളറിൽ വരുന്ന കോട്ടൺ ബോട്ടമാണ്. ഇങ്ങനെയാണ് ആ ഫ്രണ്ട് പോർഷൻ ഫുള്ളായിട്ട് ആ മിറർ വർക്ക് വന്നത്. അതേപോലെ ആ എൻഡിൽ നോക്കിയേ, ആ എൻഡിൽ നല്ല മിറർ വർക്കും ആ ഫ്ലോറൽ പ്രിന്റിങ് നല്ല എലഗന്റ് ആയിട്ട് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ആ എൻഡ് വർക്ക് വരുന്നത്. നല്ല രസമുണ്ട് ആ മിറർ വർക്ക്, നല്ലൊരു ഇതായിട്ട് ആ പിങ്കിൽ ആ ഒരു മിറർ വർക്കും ആ ഫ്ലോറൽ വർക്കും നല്ല നല്ല ഇതായിട്ട് വരുന്നുണ്ട്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ, സോഫ്റ്റ് കോട്ടൺ ആണ്. അതിനോട്ട് പേര് ചെയ്തിട്ടുള്ള ദുപ്പട്ട വരുന്നത് കോട്ടണിൽ തന്നെ വരുന്ന സെയിം കളറിൽ വരുന്ന ഈ ഫ്ലോറൽ പ്രിന്റിങ് വരുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ മിറർ വർക്ക് വരുന്നില്ല കേട്ടോ. ഫുൾ ആ ഒരു ഫ്ലോറൽ പ്രിന്റിങ് വരുന്നുണ്ട്. കളർ ലൈറ്റ് പിങ്ക് ആണ് കളർ വരുന്നത്. ഇങ്ങനെയാണ്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയലാണ്, നല്ല കോട്ടൺ ആണ്. ഡെയിലി യൂസുകാർക്ക് നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1200 ആണ്.
അടുത്തതൊരു സിൽക്കി ഫാബ്രിക്കാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. പാർട്ടി വെയർ ആയിട്ടൊക്കെ, സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. യോക്കിൽ സിമ്പിളായിട്ടൊരു പീച്ചും ലൈറ്റ് പിസ്ത ഗ്രീൻ കളർ ത്രെഡ് വർക്കും ചെറിയൊരു സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഫ്രണ്ട് പോർഷനിൽ ഫുള്ളായിട്ടൊരു ത്രെഡ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ഒരു ലീഫി ഇലപ്പച്ച ഉണ്ടല്ലോ, ആ ഒരു കളറാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ബോഡിയിൽ ഫുള്ളായിട്ട് ചെറിയ ചെറിയ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. പിന്നെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അതിനോട് പെയർ ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറിൽ വരുന്ന സിൽക്കി ബോട്ടമാണ്. നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. നല്ലൊരു കളറുമാണ്. സിമ്പിളായിട്ട് ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. അതിനോട് പെയർ ചെയ്തിട്ടുള്ള ദുപ്പട്ട വരുന്നത് ഡാർക്ക് ഗ്രീൻ കളറിൽ തന്നെ വരുന്ന സിൽക്കി ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ആ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഒരു സൈഡ് ഇങ്ങനെ ആ യോക്കിൽ ആ ഒരു ഡിസൈൻ സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട. നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. ദുപ്പട്ടയായാലും ടോപ്പായാലും നല്ലൊരു മെറ്റീരിയലാണ്. നോക്കി, ആ ഡാർക്ക് ഗ്രീനിൽ ആ പീച്ചും പിങ്കും കളറുള്ള ത്രെഡ് വർക്ക്, ആ സ്കാലപ്പ് പാറ്റേണും നല്ല രസമായിട്ട് വരുന്നുണ്ട്. നല്ല നീളവും വീതിയുള്ളൊരു മെറ്റീരിയലാണ്. ഡെയിലി യൂസിന് പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മെറ്റീരിയലാണ്. ഒരു സൈഡിൽ ഒരു സ്കാലപ്പ് പാറ്റേൺ ആണ് വരുന്നത്. ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 850 ആണ്. ഇന്ന് ഞാൻ കാണിച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. വീണ്ടും കുറച്ചധികം collections ഉമായിട്ട് കാണാം.